കേരളത്തിലെ ആളുകൾക്ക് Vande Bharat ട്രെയിനിനോടുള്ള ഇഷ്ടം വളരെ വലുതാണ്. അത് വെറും ഒരു ഇഷ്ടം മാത്രമല്ല, ജോലിക്കാർക്കായാലും വിദ്യാർത്ഥികൾക്കായാലും അങ്ങ് വടക്ക് മുതൽ തെക്ക് വരെയുള്ള യാത്രാ സൗകര്യം ഏറ്റവും സുഗമമായി തന്നെ നടക്കുമെന്നതാണ് Vande Bharat ട്രെയിനുകൾക്ക് ഇത്രയും ജനപ്രീതി ഉണ്ടാക്കാനുള്ള കാരണം. എന്നാൽ കേരളത്തിലെ റെയിൽവേ യാത്രക്കാർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Vande Bharat എക്സ്പ്രസിന്റെ എണ്ണം രണ്ടിൽ നിന്നും ആറായി ഉയർത്തേക്കാനാണ് സാധ്യത. രണ്ട് Vande Bharat എക്സ്പ്രസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനോടൊപ്പം തന്നെ നാല് ട്രെയിനുകൾക്കായുള്ള ശുപാർശ ദക്ഷിണ റെയിൽവേ മന്ത്രാലയത്തിന് നൽകി എന്നാണ് അറിവ്. ഇതിൽ ബാംഗ്ലൂരിലേക്കുള്ള സ്ലീപ്പർ ട്രെയിനും ഉൾപ്പെടുന്നുണ്ട്. ഈ വാർത്ത കേരളത്തിൽ ട്രെയിനുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വല്ലാതെ ഉപകരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നരേന്ദ്രമോദിയാണ് കേരളത്തിലെ Vande Bharat ട്രെയിനുകൾക്കുള്ള ഫ്ളാഗ് ഓഫ് ചെയ്തത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ട്രെയിനാണ് കേരളത്തിലെ ആദ്യത്തെ Vande Bharat ട്രെയിൻ. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സ്റ്റേഷനുകളാണ് ഈ ട്രെയിനിനുള്ളത്. ഏകദേശം എട്ട് മണിക്കൂർ പതിനൊന്ന് മിനിറ്റിനുള്ളിൽ അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ ഈ Vande Bharat ട്രെയിൻ പിന്നിടുന്നു. രണ്ടാമത്തെ ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയാണ് ഈ ട്രെയിനിന്റെ സഞ്ചാരപാത. തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ അറുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ദൂരം എട്ട് മണിക്കൂർ അമ്പത് മിനിറ്റിൽ ഈ ട്രെയിൻ പിന്നിടുന്നുണ്ട്. ഇന്ത്യയിലുള്ള മറ്റു Vande Bharat ട്രെയിനുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉയർന്ന ഒക്യുപ്പൻസി റേറ്റ്, അതായത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ കേരളത്തിലെ ട്രെയിൻ നേടിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ Vande Bharat ട്രെയിനിനോടുള്ള ആളുകളുടെ ഇഷ്ടവും അതുപോലെ ആളുകളുടെ ആവശ്യകതയും വ്യക്തമാക്കുന്നുണ്ട്. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ പാലക്കാട് ഡിവിഷനിലുള്ള ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിലാണ് പുതിയ ട്രെയിനിന് വേണ്ടിയുള്ള ശുപാർശ ദക്ഷിണ റെയിൽവേക്ക് നൽകുന്ന കാര്യം തീരുമാനമായത്. പരിഗണിക്കുന്ന റൂട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഉള്ള ട്രെയിനുകളും. തിരുവനന്തപുരം ബാംഗ്ലൂർ Vande Bharat സ്ലീപ്പർ ട്രെയിനാണ് അതിൽ ആദ്യത്തേത്. ഇതിനു വേണ്ടിയുള്ള നടപടികൾ റെയിൽവേ മുന്നോട്ട് പോയിട്ടുമുണ്ട്. ഈ ട്രെയിൻ നിലവിൽ വരികയാണെങ്കിൽ അത് ദക്ഷിണ റെയിൽവേയുടെ ആദ്യ Vande Bharat സ്ലീപ്പർ ട്രെയിൻ ആയിരിക്കും. പേര് പോലെ തന്നെ രാത്രി യാത്രകൾക്ക് അനുയോജ്യമായ സ്ലീപ്പർ സൗകര്യമായിരിക്കും ഇതിലുള്ളത്. നേരത്തെ എറണാകുളം ബാംഗ്ലൂർ റൂട്ട് ഒരു special Vande Bharat sleeper train ഉണ്ടായിരുന്നെങ്കിലും അത് സ്ഥിരപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇത്തവണ തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂർ വരെയൊക്കെ സ്ഥിരമായി ഒരു Vande Bharat സ്ലീപ്പർ ട്രെയിനാണ് ഉദ്ദേശിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇക്കാര്യം റെയിൽവേ മന്ത്രിക്ക് മുന്നിൽ ശക്തമായി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്തതായി പരിഗണനയിലുള്ള കാര്യം ഗോവ മാംഗ്ലൂർ Vande Bharat എക്സ്പ്രസ് കോഴിക്കോട് വരെ നീട്ടുന്നതിനാണ്. ഈ അറിയിപ്പ് വടക്കൻ കേരളത്തിലെ ആളുകൾക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തുള്ള ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകുമെന്ന് തീർച്ചയാണ്. രാജ്മോഹൻ ഉണ്ണിത്താനും ഷാഫി പറമ്പിലും ഈ ആവശ്യം ശക്തമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ട്രെയിൻ പകല് കോഴിക്കോട് വരെ എത്തുന്നതിനാൽ വടക്കൻ കേരളത്തിലെ ആളുകളുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ ആശ്വാസമാകുമെന്ന് തീർച്ച.
മൂന്നാമതായി കോയമ്പത്തൂർ മംഗലാപുരം Vande Bharat ട്രെയിനാണ് ഉള്ളത്. ഈ ട്രെയിൻ വരികയാണെങ്കിൽ കേരളത്തിലെ ആളുകൾക്ക് തമിഴ്നാട്ടിലെ വലിയ വ്യവസായ കേന്ദ്രമായ കോയമ്പത്തൂരിലേക്കുള്ള യാത്ര കൂടുതൽ സുഗമമാക്കാം. മാത്രമല്ല കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് റൂട്ടിലേക്കും ഇത് വ്യാപിപ്പിക്കാനാണ് സാധ്യത. അടുത്തത് പാലക്കാട് തിരുവനന്തപുരം Vande Bharat ട്രെയിനാണ്. പാലക്കാട് റെയിൽവേ പാതയിലുള്ള അറ്റകുറ്റപ്പണികൾ തീർന്നതോടുകൂടി പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള Vande Bharat ട്രെയിൻ തുടങ്ങാനാണ് പ്ലാൻ. ഈ ട്രെയിൻ മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും ആളുകൾക്ക് കൂടുതൽ യാത്രാ സൗകര്യം നൽകും. എന്നാൽ ഈ ട്രെയിൻ കോട്ടയം വഴിയാകുമോ അതോ ആലപ്പുഴ വഴിയാകുമോ എന്ന കാര്യത്തിൽ മാത്രം ഇപ്പോഴും തീരുമാനമായിട്ടില്ല.